ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ദും ദുർഗായേ നമോ നമഃ. ശ്രീമദ്ദേവി മഹാഭാഗവതം രണ്ടാം സ്കന്ധം ആറാം അധ്യായം പാണ്ഡവോൽപത്തി. രണ്ടാം സ്കന്ധം തുടക്കത്തിൽ മത്സ്യഗന്ധോൽപത്തിയും തുടർന്ന് വ്യാസ ഭഗവാന്റെ ജനനവും ശേഷം ബ്രഹ്മപുത്രിയായ ഗംഗയെ ശന്തനു മഹാരാജാവ് വിവാഹം കഴിക്കുന്നതുമായ കഥകൾ പറഞ്ഞു. പിന്നീട് വസുക്കൾ ശാപഗ്രസ്തരായതും ശന്തനു ഗംഗാപുത്രരായി ജനിച്ച ശേഷം ശാപമുക്തി പ്രാപിക്കുന്നതും അഷ്ടമവസുവായ ഗംഗാദത്തൻ, അതായത് ഭീഷ്മരുടെ ജനനവും വിശദമാക്കി. തുടർന്ന് ശന്തനു മഹാരാജാവ് മത്സ്യഗന്ധയായ സത്യവതിയെ കാണുന്നതും അവരുടെ വിവാഹത്തിനായി ഗംഗാദത്തൻ ദൃഢവ്രതമെടുത്ത് ഭീഷ്മരായി വാഴ്ത്തപ്പെടുന്നതുമായ കഥകളാണ് നമ്മൾ കേട്ടത്. ഈ അധ്യായത്തിൽ പാണ്ഡവരുടെ ജനനം വിശദമാക്കുകയാണ്. സൂതൻ ഏവം ശന്തനു ഭൂപാലൻ വേട്ടാനദാശകന്യയെ പുത്രന്മാർ രണ്ടുപേരുണ്ടായി മൃതരായി കാലശക്തിയാൽ. ജനിച്ചാൻ വ്യാസവീര്യത്താൽ അന്ധനായി ധൃതരാഷ്ട്രരും മുനിയെ കണ്ടു കൺചിമ്മി വധുവെന്നതു കാരണം. വ്യാസനെ കണ്ടു വിളറി അംബാലികയുമങ്ങനെ പാണ്ഡുവായിത്തീർന്നു തത്പുത്രൻ വ്യാസകോപം നിമിത്തമായി. സന്തോഷിച്ചാൻ കാമകലയറിയും ദാസിയിൽ പരം ഉണ്ടായി ധർമാംശമായി സത്യവാനാം വിദുരനും തഥാ. ഇളയോനെങ്കിലും പാണ്ഡു തന്നെ വാഴിച്ചു മന്ത്രിമാർ അന്ധത്വത്താലേകിയില്ല ധൃതരാഷ്ട്രർക്കു നാടവർ. ഭീഷ്മസമ്മതിയാൽ നാടുവാണു പാണ്ഡു മഹാബലൻ മേധാവിയാം വിദുരനെ മന്ത്രിയായി വെച്ചു മന്നവൻ. ഗാന്ധാരിയും സൗബലിയും ധൃതരാഷ്ട്രന്റെ ഭാര്യമാർ വൈശ്യജാതിയിലുള്ളവൾ രണ്ടാമത്തെ ധർമ്മപത്നി. വേദജ്ഞരോതുന്നു പാണ്ഡുവിനും രണ്ടുണ്ടു ഭാര്യമാർ ശൂരസേനജയാം കുന്തി മദ്രേശാത്മജമാദ്രിയും. കാന്തിയേറും പുത്രശതം പെറ്റാൾ ഗാന്ധാരി വൈശ്യയോ പെറ്റാൾ യുയുത്സുവെന്നുള്ള നല്ലതാമൊരു പുത്രനെ.
പിതൃഗേഹം തന്നിൽ വാഴ്കെ കുന്തിക്കാദിത്യപുത്രനായി സുഭഗൻ കർണനുണ്ടായി വിവാഹത്തിനു മുമ്പുതാൻ. ഋഷികൾ: എന്തൊരാശ്ചര്യമാം കാര്യം ചൊൽവു നീ മുനിസത്തമാ. ആദ്യമായി പുത്രനുണ്ടായി പാണ്ഡുവേട്ടതു പിന്നെയും. സൂര്യങ്കൽ നിന്ന കന്യയ്ക്കു പുത്രനുണ്ടായതെങ്ങിനെ? വിസ്തരിക്കുക പിന്നീട പാണ്ഡുവേട്ടതുമെങ്ങനെ. സൂതൻ: ബാല്യത്തിൽ ശൂരസേനന്റെ മകളാം കന്യ കുന്തിയെ യാചിച്ചു കൊണ്ടുപോയി കുന്തിഭോജഭൂപൻ ദ്വിജേന്ദ്രരെ. അബ്ബാലയെ കുന്തിഭോജൻ നണ്ണി തൻ മകളെന്ന പോൽ അഗ്നിഹോത്രാഗ്നിസേവയ്ക്കായി കൽപ്പിച്ചാനാനതാംഗിയെ. ചാതുർമാസ്യത്തിനായി വന്ന ദുർവാസോ മുനിവര്യനെ ശുശ്രൂഷിച്ചാൾ കുന്തിയേവം നേടിപോൽ തത്പ്രസാദവും. അവൾക്കേകി ശുഭം മന്ത്രം ഇതു ചൊല്ലി വിളിക്കുകിൽ ഉദ്ദിഷ്ടദേവനണയും തരും വാഞ്ചിതമൊക്കെയും. മുനി പോയപ്പോഴക്കുന്തി മന്ത്രശക്തിയറിഞ്ഞിടാൻ അന്തഃപുരത്തിൽ നിന്നോർത്താൾ ദേവനാരിങ്ങു വേണ്ടതും. ഉദിച്ചു സൂര്യനന്നേരം ഭാനുവെ കണ്ടു കുന്തിയും മന്ത്രോച്ചാരം ചെയ്തു പിന്നെ വിളിച്ചാൾ സൂര്യദേവനെ. മണ്ഡലം കൈവിട്ടുടൻ മർത്യരൂപം കൈക്കൊണ്ടു സുന്ദരം കൊട്ടാരത്തിനടുത്തായി വന്നിറങ്ങി വാനിൽ നിന്നിനൻ. നേരെ വരും ദ്യുമണിയെ കണ്ടു വിസ്മിതയായി പരം വിറച്ചു പെട്ടെന്നു രജസ്വലയായി തീർന്നു ഭാമിനി. തൊഴുകൈ മൊട്ടുമായി ചൊന്നാൾ സൂര്യനോടസുലോചന, തുഷ്ടയായേൻ ദർശനത്താൽ പോയാലും മണ്ഡലത്തിൽ നീ. സൂര്യൻ: വിളിച്ചതെന്തിനാണെന്നെ കുന്തി മന്ത്രബലത്തിനാൽ? വിളികേട്ടെത്തിയോരെന്നെ ഗൗനിക്കാതെന്തിരിക്കുവാൻ? പൂണ്ടാലും മൈക്കണ്ണി ഭാവയുക്തനാമീ സ്മരാർത്തനെ രമിപ്പിക്കുക മന്ത്രത്താൽ അധീനപ്പെട്ടൊരെന്നെ നീ. കുന്തി: ധർമ്മജ്ഞ, ഞാൻ കന്യയല്ലീ സർവസാക്ഷിൻ പണിഞ്ഞിടാം. ദുരുക്തിയരുതെന്നോടു കുലകന്യക ഞാൻ വിഭോ.
നാണക്കേടുണ്ടിങ്ങു പാരം പാടെ പോകേണ്ടതാവുകിൽ ദേവന്മാർക്കൊക്കെ ഞാൻ ഹാസ്യനായി വരും ശങ്കയില്ലതിൽ. മന്ത്രം നിനക്കേകിയോരദ്വിജനെയും ശപിക്കുവൻ നിന്നെയും തീർച്ച നീ എന്നെ സ്വീകരിക്കാതിരിക്കുകിൽ. നശിക്കാ നിന്റെ കന്യാത്വം അറിയാ ലോകമേതുമേ എനിക്കു തുല്യനാം പുത്രനുണ്ടാവും തേ വരാനനേ. സൂര്യനേവം ചൊന്നു തന്നിൽ മനസ്സൂന്നിയ കുന്തിയെ നാണിപ്പോളവളെ ഭുജിച്ചിഷ്ടവരം നൽകി ഗമിച്ചുതേ. ഗർഭം ധരിച്ചങ്ങൊളിവിൽ കഴിച്ചാളന്നിതമ്പിനി ഒരിഷ്ടദാത്രിയല്ലാതെ ധരിച്ചില്ലാരുമമ്മയും. ജനിച്ചു ഗൂഢമായി വീട്ടിലൊരു കോമളനാം സുതൻ മനോജ്ഞമാം കവചവും കുണ്ഡലങ്ങളുമാണ്ടവൻ. രണ്ടാമാദിത്യനെപ്പോലെ ഗുഹനെപ്പോലെ കാന്തിമാൻ നാണിക്കും കുന്തിയോടോതി കുഞ്ഞിനെയുമെടുത്തുടൻ ധാത്രേയി. ഞാനുണ്ടിങ്ങെന്തു ചിന്തിക്കുവതു സുന്ദരി പെട്ടിയൊന്നിൽ കുഞ്ഞിനെയും കിടത്തിക്കുന്തിയോതിനാൾ. ചെയ്വതെന്താർത്തയായി ഭാഗ്യഹീനയാമിവളാത്മജ ലക്ഷണാന്വിതനാം പ്രാണപ്രിയൻ നിന്നെ ത്യജിക്കയാം. കാക്കട്ടെ ജഗദംബയ സകളയായി വിശ്വേശിയാം ഗൗരി നൽകട്ടെ നിഷ്കള കാമദാത്രിയവൾ താൻ സ്തന്യം നിനക്കീശ്വരി. ആളില്ലാത്തൊരു കാട്ടില കുലടയെപ്പോൽ നിന്നെയാറ്റിൽ കളഞ്ഞെന്നീ നിൻമുഖപങ്കജം സുമധുരം കാണേണ്ടു ഞാനർക്കജ. സേവിച്ചില്ലിവൾ പൂർവജന്മമതിലും മൂലോകമാതാവിനെ ധ്യാനിച്ചില്ലിവൾ ദേവിതൻ സുഗതമാം കാൽത്താരിനെയും ചിരം. തന്മൂലം ഹതഭാഗ്യയാം ഇവളിതാ തൻ കുഞ്ഞിനെയും വെടിഞ്ഞ പാപത്തെയുമോർത്തു കേഴുവതിനായി താൻ ചെയ്തൊരത്തെറ്റതിൽ. സൂതൻ ഏവം കേഴും കുന്തി പെട്ടി തന്നിലാക്കിയ കുഞ്ഞിനെ കണ്ടേക്കുമാളെന്ന പേടികൊണ്ടേൽപ്പിച്ചിതു ധാത്രിയെ. കുളിച്ചു പിതൃഗേഹത്തിൽ വാണാൾ കുന്തി ഭയത്തൊടും ഒഴുകിപ്പോകുമപ്പോൾ പെട്ടി പൂണ്ടാനതിരഥൻ തഥാ. അസൂതൻ തൻ പത്നിയായ രാധ ചോദിച്ചു പുത്രനെ. ഏവം വളർന്നാൻ സൂതന്റെ വീട്ടിൽ കർണൻ മഹാബലൻ. സ്വയംവരത്തിലപ്പാണ്ടു വേട്ടാന കന്യ കുന്തിയെ മദ്രേശപുത്രിയാം മാദ്രി തന്നെ വേട്ടിതു പിന്നെയും. വേട്ടയ്ക്കു പോയോരളവിൽ ശക്തനാം പാണ്ഡു വേഗതാ രമിക്കും മുനിയെ കാട്ടിലെയ്താൻ മാനെന്ന ശങ്കയാൽ. കോപാവേശം പൂണ്ടു മുനി ശപിച്ചാൻ പാണ്ഡുവെ തഥാ, സ്ത്രീസംഗമിനി നീ ചെയ്കിൽ മരിക്കും സംശയം വിനാ. പാരം ദുഃഖിതനായി പാണ്ഡു ശാപമേവം ലഭിക്കവേ നാടും വെടിഞ്ഞു കാട്ടിൽ താൻ വാണാനാധിയൊടും നൃപൻ. കുന്തിയും മാദ്രിയും ഭൂപൻ തന്നെ പരിചരിക്കുവാൻ കാട്ടിൽ ചെന്നു സതീധർമ്മം ആചരിച്ചു മുനീന്ദ്രരെ. ഗംഗാതീരത്തെഴും താപസാശ്രമങ്ങളിൽ വാണവർ ധർമ്മശാസ്ത്രങ്ങളും കേട്ടു ചെയ്താൻ ദുസ്തരമാം തപം. കഥയോതുന്ന കൂട്ടത്തിൽ ചോദ്യമൊന്നുന്നയിക്കവേ മുനിമാർ നൃപനോടോതി ധർമ്മമെന്തെന്നതേകഥാ. മക്കളില്ലാത്തോർക്കു വിണ്ണു പോകാനില്ലൊരു മാർഗവും, യത്നിക്കണം സുതോത്പത്തിക്കതിനാലേതു മട്ടിലും. സ്വപുത്രൻ മകൾ തൻ പുത്രൻ ക്ഷേത്രജ്ഞൻ ഗോളകൻ തഥാ കുണ്ഠൻ സഹോടൻ കാനീനൻ ക്രീതൻ കാട്ടിലണഞ്ഞവൻ. രക്ഷിക്കാൻ കഴിവില്ലാതെ ദത്തനായവനും നൃപാ മക്കളത്രേ ക്രമത്താലേ ഗുണം കുറയുമെങ്കിലും. ഇതു കേട്ടോതിനാൻ തണ്ടാർമിഴിയാം കുന്തിയോടവൻ, ഒരു താപസനെ പൂണ്ടു നീ ജനിപ്പിക്ക പുത്രനെ, ഇതിൽ ദോഷം നിനക്കില്ലെന്നാജ്ഞയാൽ. പണ്ടു കേട്ടു ഞാൻ വസിഷ്ഠനെ കൊണ്ടുൽപാദിപ്പിച്ചു സൗദാസനാം നൃപൻ. നൃപനോടോതിനാൾ കുന്തി മന്ത്രമൊന്നുണ്ടു കാമദം, പണ്ടു ദുർവാസസ്സു തന്നതതു സിദ്ധിതമെത്രയും. ആ മന്ത്രത്താലേതു ദേവൻ തന്നെയും ഞാൻ വിളിക്കുകിൽ ഏതു മട്ടുമവൻ വന്നു ചേരുമെൻ സവിധം പ്രഭോ. സ്മരിച്ചാൾ ഭർതൃവാക്യത്താൽ കുന്തിയദ്ധർമ്മദേവനെ സംഗമത്താൽ ജനിച്ചാനെന്നാദ്യം ആദ്യമായിത്താൻ യുധിഷ്ഠിരൻ. വൃകോദരൻ കാറ്റിൽ നിന്നും ജിഷ്ണുവിന്ദ്രനിൽ നിന്നുമായി ജനിച്ചാർ മൂന്നാണ്ടുകൊണ്ടു മൂന്നുപേർ ബലശാലികൾ. മാദ്രിയും കാന്തനോടോതി പുത്രൻ വേണമെനിക്കുമേ, എന്തു ചെയ്വു മഹാരാജ ദുഃഖം പോക്കുക നീ പ്രഭോ. പാണ്ഡുവർത്തിക്കയാൽ കുന്തി മന്ത്രമേകി ദയാന്വിതം ഒരു പുത്രനെ യാചിച്ചു നിന്നാൾ മാദ്രിയുമങ്ങനെ. സ്മരിച്ചാളവളശ്വിനീ ദേവന്മാരെയസാധി ആകയാൽ ഉണ്ടായി രണ്ടു പുത്രന്മാർ നകുലൻ സഹദേവനും. പാണ്ഡവന്മാരഞ്ചുമേവം ക്ഷേത്രജ്ഞന്മാർ സുരാത്മജർ ഓരോ വർഷത്തിലിടവിലുണ്ടായി കാട്ടിൽ മുനീന്ദ്രരെ. ഒരു നാളാരുമില്ലാതെ ആശ്രമത്തിങ്കൽ മാദ്രിയെ കണ്ടു കാമാർത്തനായി ചെന്നു പുൽകിയാപത്തിനായി നൃപൻ. അരുതേ അരുതേ മാദ്രി വിലക്കി പലവട്ടവും എന്നിട്ടും പുൽകവേ പാണ്ഡു വീണാൻ ദുർദൈവശക്തിയാൽ. മരം മുറിഞ്ഞു വീഴുമ്പോൾ അതിൽ ചുറ്റിയ വള്ളി പോൽ വീണാൾ മുറവിളിച്ചും കൊണ്ടബാലയുമതേക്ഷണം. വാവിട്ടുകൊണ്ടോടിയെത്തി കുന്തിയും മക്കളും തഥാ കോലാഹലം കേട്ടണഞ്ഞാർ മഹാന്മാരാം മുനീന്ദ്രരും. മരിച്ചു പാണ്ഡു പെട്ടെന്നു പിന്നെ താപസരൊക്കെയും ചിതകൂട്ടി സംസ്കരിച്ചാർ ഗംഗാതീരത്തിൽ വേണ്ടപോൽ. തൻ കൊച്ചുപുത്രരെ കുന്തിക്കേൽപ്പിച്ചും കൊണ്ടു മാദ്രിയും സതീധർമ്മത്തെ മുൻനിർത്തിയുടം തടി കരേറിനാൾ. ഉദകക്രിയയും ചെയ്യിച്ചദ്ദിക്കിലെ മുനീശ്വരർ ഹസ്തിനാപുരമെത്തിച്ചു മക്കളോടൊത്തു കുന്തിയെ. ഗാംഗേയനും വിദുരനും കുന്തി വന്നതറിഞ്ഞുടൻ വന്നു ചേർന്നാൻ നാട്ടുകാരും ധാർത്തരാഷ്ട്രപുരിക്കകം. പാണ്ഡുവിൻ ശാപമോർത്താശു ചോദിച്ചു ജനമൊക്കെയും ഇവരാരുടെ പുത്രന്മാരപ്പോൾ കുന്തി കരഞ്ഞുപോയി. ദേവന്മാർ തൻ മക്കളത്രേ കുരുവംശസ്ഥരാമിവർ വിശ്വാസമേകുവാൻ കുന്തി വിളിച്ചാൾ സുരരെ തഥാ. ഞങ്ങൾ തൻ പുത്രരാണെന്നായോതിനാർ വാനിൽ നിന്നവർ കൈക്കൊണ്ടു ഭീഷ്മരദേവവാക്യത്തെ കേട്ടു പുത്രരെ. പിന്നെ കുന്തിയെയും മക്കളെയും ഭീഷ്മാദിബാന്ധവർ പുരത്തിൽ കൊണ്ടുപോയി വേണ്ട പോലെ രക്ഷിച്ചു സാദരം. ഭീഷ്മസംരക്ഷയിൽ പിന്നെ വളർന്നാർ പാർത്ഥരങ്ങനെ.
പാണ്ഡവോൽപത്തി എന്ന ആറാം അധ്യായം സമാപ്തം. ഇതിൽ പുത്രർ, സ്വപുത്രർ ആറ് തരത്തിൽ, സ്വന്തം പുത്രനില്ലാത്തവരെ ആറ് തരത്തിൽ പുത്രപ്രാപ്തി ഉണ്ടാക്കാമെന്ന് പറയുന്നു. ആ ആറ് പുത്രന്മാരെന്ന് പറയുന്നത് ക്ഷേത്രജൻ, ഗോളകൻ, കുണ്ഠൻ, സഹോഡൻ, കാനീനൻ, ക്രീതൻ എന്നിവരാണ്. അതിൽ ക്ഷേത്രജൻ എന്ന് പറയുന്നത് സ്വപുത്രക്ഷേത്രജ, മരിച്ചിട്ടോ ക്ലീബനായതുകൊണ്ടോ വ്യാധിയാൽ അശക്തനായതുകൊണ്ടോ സ്വന്തം പത്നികളിൽ അർഹരായവരെ കൊണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പുത്രൻ എന്നാണ്. ഗോളകൻ എന്ന് പറയുന്നത് ഭർത്താവ് മരിക്കെ സ്വഭാര്യയിൽ ഉണ്ടാവുന്ന പുത്രനെയാണ്. കുണ്ഠൻ എന്ന് പറയുന്നത് ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ ജാരനിൽ നിന്നുണ്ടാവുന്ന പുത്രനാണ്. സഹോഡൻ എന്ന് പറയുന്നത് പരിണീതയായ ഒരു സ്ത്രീയുടെ ഗർഭത്തിലിരിക്കുന്ന ശിശുവെ പുത്രനായി വരിക്കുകയാണെങ്കിൽ അവനെ സഹോഡജൻ എന്നാണ് വിളിക്കുന്നത്. അതായത് വിവാഹത്തിന് ഗർഭിണിയായ ഒരു സ്ത്രീയെ, തന്റേതല്ലാത്ത ഗർഭമുള്ള ഒരു സ്ത്രീയെ വരിക്കുന്നതിലൂടെ ഒരു പുരുഷനുണ്ടാവുന്ന പുത്രൻ. കാനീനൻ എന്ന് പറയുന്നത് പിതൃഗൃഹത്തിൽ കന്യയായിരിക്കുമ്പോൾ തന്നെ ഉണ്ടാവുന്ന പുത്രൻ. കർണൻ കാനീനനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ക്രീതൻ എന്ന് പറയുന്നത് വില വാങ്ങി അല്ലെങ്കിൽ നമ്മൾ സ്വന്തമാക്കുന്ന പുത്രൻ, അതായത് വില കൊടുത്ത് വാങ്ങി മക്കളാക്കി മകനാക്കി മാറ്റുന്ന ഒരാളെയാണ് ക്രീതൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആറ് പേരിൽ, അതായത് ക്ഷേത്രജനാണ് കൂടുതൽ സ്വന്തം മക്കളില്ലാത്തവർക്ക് മക്കളെന്ന് പറയാൻ. അപ്പോൾ ഈ അതിൽ കുറച്ചും കൂടെ മേന്മ കുറയും ഗോളകന്, അതിലും കുറവാണ് കുണ്ടൻ എന്ന് പറയുന്ന ആൾക്ക്, പിന്നെ അതിൽ കുറവാണ് സഹോഡൻ, പിന്നീട് കാനീനനും ക്രീതനും. അതുപോലെ അതായത് ആ ഒരു ഗ്രേഡ്, നമ്മൾ ഗ്രേഡ് കുറയുക പറയുന്നില്ലേ, അതേപോലെ കുറഞ്ഞു കുറഞ്ഞു വരുമെങ്കിലും ഇതൊക്കെ ഇങ്ങനെയുള്ള ആ മക്കളെയൊക്കെ ഒരു പുരുഷന് സ്വന്തം മക്കളില്ലെങ്കിൽ മക്കളായിട്ട് സങ്കല്പിക്കാനും അവർക്ക് പിതൃതർപ്പണം നടത്തി പിതാവിനെ സ്വർഗപ്രാപ്തിയിലെത്തിക്കാനും കഴിയുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ആറാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ.